ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഫണ്ടുകൾ നഷ്ടപ്പെടുത്തുന്നതാണ് ഒരുമനയൂർ പഞ്ചായത്ത് വികസന സെമിനാർ എന്ന ആരോപണവുമായി കരട് പദ്ധതി രേഖ കത്തിച്ച് പ്രതിപക്ഷ പ്രതിഷേധം.
UDF സിന്ദാബാദ്!
UDF സിന്ദാബാദ്!
UDF സിന്ദാബാദ്!
കത്തട്ടങ്ങനെ കത്തട്ടെ!
കത്തട്ടങ്ങനെ കത്തട്ടെ!
കത്തട്ടങ്ങനെ കത്തട്ടെ!
കത്തട്ടങ്ങനെ കത്തട്ടെ!
വികസന സെമിനാർ കത്തട്ടെ!
വികസന സെമിനാർ കത്തട്ടെ!
വികസന സെമിനാർ കത്തട്ടെ!
വികസന സെമിനാർ കത്തട്ടെ!
ചർച്ചയ്ക്കിടയിലും പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് വികസന സെമിനാറിന്റെ കരട് രേഖ കത്തിച്ചു. കഴിഞ്ഞ 2 തവണയായി 40 ലക്ഷത്തോളം രൂപയാണ് പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. ഈ വർഷത്തെ ഫണ്ടും കൂടി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം നിലനിൽക്കെ പദ്ധതി നഷ്ടപ്പെടുത്തുന്ന കാര്യത്തിൽ സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായി വിജിത സന്തോഷിന് അംഗീകാരം നൽകണമെന്ന് പ്രതിപക്ഷാംഗം കെ ജെ ചാക്കോ പറഞ്ഞു.
ഇന്ന് ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26-ന്റെ വാർഷിക വികസന സെമിനാറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വികസന സെമിനാറിൽ ഞങ്ങൾ ഇറങ്ങിപ്പോക്കാൻ മറ്റൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഈ പഞ്ചായത്തിന്റെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ആണ്. അതിന് അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പക്ഷേ ആ വികസന സെമിനാറിനെ ഞങ്ങൾ കൊള്ളയായ വികസന സെമിനാറെന്നാണ് ഞങ്ങൾ ഇതിന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പഞ്ചായത്തിന്റെ വികസനം കണ്ടിട്ടുള്ള ഒരു വർക്കുകളും നടന്നിട്ടില്ല. 50 ലക്ഷം പൈസ റോഡിന് വെച്ചിട്ടുള്ള, ഗതാഗത വകുപ്പിന് ഗതാഗതത്തിന് വെച്ചിട്ടുള്ള പഞ്ചായത്ത് അതിൽ ബഹുവർഷ പ്രൊജക്റ്റിന് 15 ലക്ഷം ഉണ്ട്. 35 ലക്ഷം രൂപയാണ് ഇപ്പോഴത്തെ 2025-26-ൽ വർക്കിന് വേണ്ടി വെച്ചിട്ടുള്ളത്. ആ പൈസ അത് അങ്ങനെ കാണിച്ചിട്ടില്ല, 15 വർഷം കാണിച്ചിട്ടില്ല. പിന്നെ ഈ പ്രാവശ്യം ഫെബ്രുവരി 3-ാം തീയതി ആയിട്ട് പോലും ഈ റോഡ് വർക്ക് തുടങ്ങേണ്ട സമയങ്ങൾ അതിക്രമിച്ച് മറ്റെല്ലാ പഞ്ചായത്തുകളിലും വർക്കുകൾ തുടങ്ങിയപ്പോൾ ഇവിടെ ടെൻഡറിന്റെ എഗ്രിമെന്റ് പോലും വെക്കാത്ത വർക്കുകൾ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ 35 ലക്ഷം രൂപയുടെ മേലെ ഇപ്രാവശ്യത്തെ സ്പിൽ ഓവർ വരുമ്പോൾ അടുത്ത വർഷം പഞ്ചായത്തിൽ ഒന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഹാട്രിക് അടിക്കുന്ന ഒരു പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്. 3 കൊല്ലം ലക്ഷങ്ങൾ പഞ്ചായത്തിൽ നിന്ന് പൈസ ലാപ്സാക്കി കളഞ്ഞ ഒരു സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ അംഗീകാരം കൊടുക്കേണ്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ആയിട്ടുള്ളത്. അതേമാതിരി പഞ്ചായത്തിൽ സ്റ്റാഫുകളില്ല. ഈ വാർഷിക കൊല്ലത്തിന്റെ സമയത്ത് മൂന്ന് സ്റ്റാഫുകൾ ഇവിടെ പഞ്ചായത്തിൽ ഇല്ലാത്തൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ടാക്സ് പിരിക്കാനും അതുപോലെ പ്രൊജക്റ്റുകളെ കൈകാര്യം ചെയ്യേണ്ട സമയത്ത് സ്റ്റാഫുകൾ പോലും ഇല്ലാത്തൊരു പഞ്ചായത്തായി അധഃപതിച്ചിരിക്കുകയാണ് എൽഡിഎഫ് പഞ്ചായത്തിന്. ഇതിനെതിരെയായിട്ട് യുഡിഎഫ് തലത്തിൽ ശക്തമായ സമര നടപടികൾ യുഡിഎഫ് ആരംഭിക്കുമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്.
മെമ്പർമാരായ നസീർ മൂപ്പിൽ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. എന്നാൽ പ്രതിപക്ഷ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് പറഞ്ഞു. ഇതുവരെ യാതൊരു ഫണ്ടും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഫണ്ടുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ എല്ലാ രേഖകളും ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇതുവരെ പഞ്ചായത്ത് നടത്തിവരുന്നതെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന സെമിനാറിന്റെ ഭാഗമായി വികസന രേഖ ഇന്ന് പ്രതിപക്ഷം കത്തിച്ചത് തികച്ചും നിഷേധാർഹമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അവരവരുടെ വാർഡ് ഉൾപ്പെടെയുള്ള പദ്ധതികളും റോഡ് പദ്ധതികളും മറ്റു പദ്ധതികളെല്ലാം ഉൾപ്പെടുന്ന ഒരു വികസന രേഖ രാഷ്ട്രീയ പ്രേരിതമായി ഇത് കത്തിക്കുമ്പോൾ നമുക്കറിയാം, വരുന്ന ഒരു ഇലക്ഷനെ മുന്നോടിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ പ്രതിപക്ഷം വളരെ നിർജീവമാണ്. അപ്പോൾ സജീവമാണെന്ന് കാണിക്കാൻ വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന ഒരു പ്രഹസനമാണിതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇവിടെ ഫണ്ടുകളൊന്നും ലാപ്സ് ആയിട്ടില്ല. ഈ വർഷത്തെ പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ടെൻഡർ നടപടികൾ പൂർത്തിയായി എഗ്രിമെന്റ് വെക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും മുൻ പരിചയമുള്ള ഒരു മെമ്പർ ഇത് പറയുമ്പോൾ തികച്ചും നമുക്കറിയാം ഇത് എന്തുദ്ദേശിച്ചാണ് പറയുന്നതെന്ന്. കൃത്യമായ രേഖകൾ ഇവിടെ പഞ്ചായത്തിൽ വന്ന ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്ന രീതിയിലുള്ള തരത്തിലുള്ള നടപടികളാണ് ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.